ത്രിയേക ദൈവത്തിന് സ്തുതി. ഏറ്റവും സ്നേഹിക്കപ്പെട്ട ഭാഗ്യവചനധാര ശ്രോതാക്കളെ, ഏവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. നാല് സുവിശേഷങ്ങളിലും രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഭവമാണ് യേശുവിന്റെ യെരുശലേമിലേക്കുള്ള രാജകീയ പ്രവേശനം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിൽ കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് അവർ പറഞ്ഞു എന്ന് വായിക്കുന്നു. വിശുദ്ധ മത്തായി ഇരുപത്തിയൊന്നിന്റെ നാലിൽ സിയോൻ പുത്രിയോട് ഇതാ നിന്റെ രാജാവ് സൗമ്യനായി കഴുതപ്പുറത്തും വാഹനമൃഗത്തിന്റെ കുട്ടിയുടെ പുറത്തും കയറി നിന്റെ അടുക്കൽ വരുന്നു. ഇത് സക്കറിയ പ്രവാചകൻ ഒമ്പതാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രവചനത്തിന്റെ പൂർത്തീകരണമാണ്. നിന്ദയുടെയും താഴ്മയുടെയും പ്രതീകമാണ് കഴുതക്കുട്ടി. കഴുത ബുദ്ധിയില്ലാത്ത മൃഗമായി നാം കരുതുന്നു. നാം നമ്മുടെ മക്കളെയും ചിലപ്പോഴെങ്കിലും വിളിച്ചു പോകുന്ന ഒരു വാക്കാണിത്. ഗജവീരന്മാർക്കും പടക്കുതിരകൾക്കും കഴിയാതിരുന്നതാണ് കഴുതക്കുട്ടി സാധിച്ചെടുത്തത്. വില്യം ബാർക്ലേയുടെ സുവിശേഷ വിശകലനത്തിൽ കഴുതക്കുട്ടിക്ക് ലഭിച്ച സ്വീകരണത്തെക്കുറിച്ച് മനോഹരമായ ഒരു പരാമർശമുണ്ട്. വഴിയിൽ കുരുത്തോലകളും പൂക്കളും ആർപ്പുവിളികളും കേട്ട കഴുതക്കുട്ടി അത് തനിക്ക് ലഭിച്ചതാണെന്ന് തെറ്റിദ്ധരിച്ചു. പിറ്റേ ദിവസം തന്റെ സുഹൃത്തുക്കളെയും കൂട്ടി യെരുശലേം ദേവാലയത്തിലേക്കുള്ള മാർഗത്തിലെത്തിയപ്പോൾ അതിനെ ആരും തിരിച്ചറിഞ്ഞില്ല. തന്റെ മുകളിലിരുന്ന യേശുവിനാണ് ബഹുമാന ആദരവുകൾ ലഭിച്ചതെന്ന് പാവം കഴുത വൈകിയാണ് തിരിച്ചറിഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാവുമ്പോൾ അത് നമ്മുടെ കഴിവുകൊണ്ട് മാത്രം നേടിയതാണെന്ന് നാം തെറ്റിദ്ധരിക്കുന്നു. യേശു മുകളിലില്ലാത്ത കഴുതയുടെ അവസ്ഥയാണിത്. കർത്താവിന് നമ്മെ കൊണ്ടോ നമ്മുടെ മക്കളെ കൊണ്ടോ ആവശ്യമുണ്ടോ എന്ന് നാം ചിന്തിക്കാറില്ല. നമ്മുടെ മക്കളെക്കുറിച്ച് വലിയ കണക്കുകൂട്ടലാണ് നമുക്ക്. എന്നാൽ അത് തെറ്റിപ്പോകുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടുവരുന്നത്. നമ്മുടെ മക്കളെ ഞായറാഴ്ചയും കൂടെ ട്യൂഷനും കോച്ചിങ്ങിനും മറ്റും പറഞ്ഞുവിട്ട് വലിയ മിടുക്കരാക്കാൻ നാം പരിശ്രമിക്കുമ്പോൾ മക്കളെ ദൈവത്തിന് ആവശ്യമുണ്ടോ എന്ന് നാം ചിന്തിക്കാറില്ല. അതുകൊണ്ട് മക്കൾ ആർക്കും വേണ്ടാത്തവരായി തീരുന്നു. കർത്താവുള്ള മക്കളായി നാം അവരെ വളർത്തിയാൽ അവർ ഒരിടത്തും തോറ്റുപോകയില്ല. ഇവിടെ കർത്താവിന്റെ പ്രത്യേകത നാം ചിന്തിക്കുമ്പോൾ ദൂരെ കെട്ടിയിരിക്കുന്ന കഴുതയെ പോലും അറിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്ന് കാണുവാൻ സാധിക്കും. രണ്ടാമതായി, ആരെങ്കിലും ചോദിച്ചാൽ അതിന്റെ മറുപടി പോലും പറഞ്ഞു കൊടുക്കുന്ന ദൈവം. മൂന്നാമതായി, നിസ്സാരമെന്ന് മറ്റുള്ളവർക്ക് കരുതുന്ന ഒരു കഴുതയെ പോലും തന്റെ മഹത്വത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരു ദൈവത്തെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഇവിടെ കഴുതയെ കെട്ടപ്പെട്ടതായിട്ടാണ് പറയുന്നത്. ഇഷ്ടം പോലെ സ്വതന്ത്രമായി നടക്കുന്നതല്ല, യജമാനന്റെ നിയന്ത്രണത്തിലുള്ള കഴുത. സ്വഭാവത്തിലും നടപ്പിലും ചിന്തയിലും നിയന്ത്രണമുള്ള കഴുതയായിരിക്കണം നാം ഓരോരുത്തരും. കഴുതയുടെ പ്രത്യേകത ഒന്നാമതായി ഞാനൊരു കഴുതയാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. ഇന്ന് കഴുത കഴുതയല്ല എന്ന ഭാവത്തോടെയാണ് നാം ജീവിക്കുന്നത്. നമ്മുടെ കുറവുകൾ തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. രണ്ടാമതായി, പരാതി കൂടാതെ വിഴപ്പു ചുമക്കുന്ന കഴുത.
അതിന്റെ പുറത്ത് വെക്കുന്ന എത്ര ഭാരമേറിയ വസ്തുവും അത് ചുമന്ന് യജമാനനെ സ്നേഹിക്കുന്ന കഴുതയെ നമുക്ക് കാണാം. നമ്മുടെ പണം, ആരോഗ്യം, കഴിവ് മറ്റുള്ളവർ കൂടി പങ്കുവെക്കണം. കന്യകമറിയാം എലിസബത്തിനെ സഹായിക്കാനായി ബന്ധപ്പെട്ടു ചെന്നു എന്ന് നാം വായിക്കുന്നു. വിശുദ്ധ നോമ്പിലെ വ്യാഴാഴ്ച ഒമ്പതാം മണിയിലെ ഒരു പ്രാർത്ഥനയിൽ വിതക്കാരൻ വയലിലേക്ക് വിത്ത് വിതയ്ക്കാൻ ഇറങ്ങി ചെല്ലുന്നത് പോലെ നാം മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ ഇറങ്ങി പുറപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. മൂന്നാമതായി കെട്ടിപ്പെട്ടിരിക്കുന്ന ഒരു കഴുതയെ നമുക്ക് കാണാം. ഒരു നല്ല കഴുതയ്ക്ക് കഴുത്തിൽ കഴുത്തിൽ കയറുണ്ടാവും. കയറുണ്ടെങ്കിലേ ഗുരുവിനോട് വിധേയത്വം ഉണ്ടാവുകയുള്ളൂ. തെരുവ് നായ്ക്ക് ആരോടും വിധേയത്വമില്ല. കെട്ടിയിട്ട് വളർത്തുന്ന നായ്ക്ക് ദൂരെ വെച്ച് തന്നെ അതിന്റെ യജമാനനെ തിരിച്ചറിഞ്ഞ് സ്നേഹം പ്രകടിപ്പിക്കും. പട്ടത്തിന് കയറുള്ളത് കൊണ്ടാണ് ഏറ്റവും ഉയരത്തിലെത്തുവാൻ സാധിക്കുന്നത്. ദൈവിക നിയന്ത്രണത്തിൽ തലമുറയെ വളർത്തുക. കർത്താവ് പറയുന്നു, അവരെ എനിക്ക് ആവശ്യമുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്തുക്കളെ ദൈവത്തിനായി നഷ്ടപ്പെടുത്തുവാൻ സാധിച്ചാൽ മാത്രമേ ദൈവിക നിയന്ത്രണത്തിലാവുകയുള്ളൂ. വിശുദ്ധ മത്തായി പതിനാറിന്റെ ഇരുപത്തിനാലിൽ പറയുന്നത്, ഒരുവൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശ് എടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഒരു നാൾ തള്ളിപ്പറഞ്ഞ പത്രോസിനെ യേശുവിനെ ഏറ്റുപറയാൻ സാധിച്ചത് ദൈവിക നിയന്ത്രണത്തിലായതിനാലാണ്. ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം സെൽഫ് സെന്റേഡായ ജീവിതമാണ് നയിക്കുന്നത്. ക്രിസ്തു കേന്ദ്രീകൃതമായ ജീവിതം നയിച്ച് ഉയരങ്ങളിൽ എത്തിച്ചേരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സംഗതിയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കിൽ നിന്നും വിരമിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.